ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു എനിമിയെ കണ്ടു. എന്നാൽ പിന്നെ അവൻ്റെ കില്ലങ്ങോട്ട് എടുക്കാമെന്ന് കംപ്ലീറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിമിയെ കണ്ട് അടിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് അവൻ അപ്പുറത്തോട്ട് മാറി. അപ്പോൾ അവിടെ ഒരു രണ്ട് പേര് തമ്മിൽ മാച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിമി അവിടെ നിൽപ്പുണ്ട്. നമ്മൾ നൈസായിട്ട് ഹെഡൊന്നും കയറാത്തൊരു കൊണ്ടില്ല, കുറച്ച് ഡാമേജ് മാത്രമേ കിട്ടിയുള്ളൂ എം പി ഫോർട്ടിയിൽ. നമ്മൾ എ കെ എടുത്തു, അടിച്ചിട്ടും കയറിയില്ല. അടിച്ചിട്ടും കുറച്ച് ഡാമേജ്, എന്തായാലും കില്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് പീക്കിലോട്ട് കളക്ട് ചെയ്ത് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്തൊക്കെ പോകണം. വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തൊരു എനിമി വന്നു. അപ്പോൾ അപ്പോഴേ കൊടുത്തു ഡാമേജ്, ഹെഡ് കൊടുത്തു, പക്ഷേ വീണില്ല. അടുത്തൊരു ഡാമേജ് കൊടുക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. അപ്പോഴേ സ്കോപ്പ് ചെയ്ത് അടിച്ചങ്ങോട്ട് ആ ഒരു കില്ല് നൈസായിട്ട് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ സൈഡിൽ നിന്നൊരു അടി, നല്ലൊരു അടി കിട്ടി. അപ്പോഴേ നമ്മൾ ക്യാരക്ടറിൻ്റെ എബിലിറ്റി യൂസ് ചെയ്തു. പക്ഷെ നമ്മൾ ആ അടി എവിടെ നിന്ന് സൈഡിൽ നിന്നാണ് വന്നത്, പക്ഷേ സൈഡിൽ നിന്നാണ് അവിടെ അടി, സൈഡിൽ അടി കിടക്കുകയാണ്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെയൊക്കെ നിങ്ങളൊരു കളിയിൽ എത്ര കില്ലെടുത്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വയ്ക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്കോപ്പ് പതുക്കെ ഇനി നമ്മളെ കണ്ടിട്ടില്ല. എന്നാലും കൊടുത്തപ്പോൾ ഹെഡ് കൊടുത്തപ്പോൾ പക്ഷേ നോക്കായില്ല, നല്ല ഡാമേജ് കൊടുത്ത്. നമ്മൾ എ കെയാണ് ഇരുന്നത്. അപ്പോൾ നമ്മൾ ആ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ കൂടെ തന്നെ ഓടിപ്പോവുകയാണ്. കുറച്ച് ഡാമേജ് കൊടുത്തെങ്കിലും ഒരിതും ഉണ്ടായില്ല. എന്നാലും നമ്മൾ ആ കില്ലെടുക്കാനുള്ള ശ്രമമാണ്. കില്ല് അങ്ങോട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇടണം, പാർട്ട് ടു വീഡിയോ കാണാം.